ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഈ ടീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ചർച്ചകളും നമ്മൾ കടന്നു പോയിട്ടുണ്ട്, പല ചർച്ചകളിലൂടെയും.
അതെ,
അതിൽ ആദ്യം തന്നെ വന്നത് ഗില്ലും അതുപോലെ തന്നെ ജയ്സ്വാളൊക്കെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. സഞ്ജുവിനെ ചിലപ്പോൾ ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് മാറ്റാനോ ഒരു പക്ഷേ സഞ്ജുവിന്റെ സ്ഥാനം തന്നെ ടീമിൽ തെറിക്കാനോ സാധ്യതയുണ്ട് എന്ന രീതിയിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. പക്ഷേ സഞ്ജു സ്ക്വാഡിലുണ്ട്, ടീമിലുണ്ട്. പക്ഷേ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് ഈ ടീം പ്രഖ്യാപനത്തിന് ശേഷം അജിത് അഗാർക്കർ പറഞ്ഞ ചില കാര്യങ്ങളാണ്. അത് സഞ്ജു ഇല്ല, അല്ലെങ്കിൽ സഞ്ജുവിനെ ഓപ്പണറായിട്ടാണ് കളിപ്പിക്കുക എന്ന് പറയുമ്പോൾ പോലും സഞ്ജുവിന് ഫസ്റ്റ് ലെവലിൽ സ്ഥാനം കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്നതല്ലേ അഗാർക്കർ പറയുന്ന ഒരു സൂചന?
തീർച്ചയായും അത് അഗാർക്കർ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. സഞ്ജുവിനെ പരിഗണിക്കുന്നത് ഓപ്പണറായിട്ടാണ്. പക്ഷെ പ്രഥമ പരിഗണന വൈസ് ക്യാപ്റ്റൻ ഗില്ലിനും അഭിഷേകും. നമുക്ക് അഭിഷേകിന്റെ സ്ഥാനം എന്തായാലും മാറാൻ വേണ്ടി പോകുന്നില്ല. വൈസ് ക്യാപ്റ്റൻ ഗില്ലിനാണെന്ന് പറയുമ്പോൾ ഗില്ല് ഓപ്പണിംഗിൽ ഇറങ്ങിയേക്കും. അപ്പോൾ അങ്ങനെയാണ് സഞ്ജു ബെഞ്ചിലിരിക്കേണ്ടി വരുന്നുള്ളൊരു ധ്വനി അതിലുണ്ട്. പക്ഷെ നമുക്കറിയില്ല ഇതിപ്പോൾ എങ്ങനെ വരുന്നത്. നമ്മൾ പല സൈഫോറിലെ പല റിപ്പോർട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു സഞ്ജു ചിലപ്പം ആദ്യത്തെ ലെവലിലും പിന്നെ പതിനഞ്ചൊക്കെ സ്ക്വാഡിൽ തന്നെ ഇടം പിടിക്കില്ല എന്ന് പറഞ്ഞു. അന്ന് പല കമന്റുകളും വന്നിരുന്നു. പക്ഷെ നമ്മൾ ഓരോ റിപ്പോർട്ട് ഓരോ പിന്നെ കമന്റ് ഈ നമ്മുടെ സെലക്ടർമാരെ ഉദ്ദേശിച്ചുള്ള റിപ്പോർട്ടുകൾ അടിസ്ഥാനമാക്കിയാണ് പറഞ്ഞത്. ഇപ്പം പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അതിലാകെയുള്ള മാറ്റം ഈ സഞ്ജു പ്ലേ മറ്റേ പതിനഞ്ച് സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സഞ്ജുവിൻ്റെ പേര് പറഞ്ഞത് ഉൾപ്പെടെ നമുക്ക് Jitesh Sharma യ്ക്ക് പിന്നിലായിട്ടാണ് പിന്നെ സഞ്ജുവിൻ്റെ പേര് അനൗൺസ് ചെയ്തത്. ഒരു ഒരു പ്രത്യേക ഒരു ക്രൈറ്റീരിയ അല്ലെങ്കിൽ കൂടി അങ്ങനെ ആ രീതി വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഫസ്റ്റ് ഓപ്ഷനായിട്ട് വിക്കറ്റ് കീപ്പറൊക്കെ അവർ Jitesh Sharma നെ പരിഗണിച്ചേക്കും എന്നൊരു സൂചന അതിലുണ്ട്. കാരണം പിന്നെ ഇപ്പോൾ നിലവിലെ അവസ്ഥയിൽ ഓപ്പണറായിട്ട് അഭിഷേകും ഗില്ലും ഇറങ്ങുമ്പോൾ സഞ്ജുവിൻ്റെ സ്ഥാനം പിന്നെ ഡൗട്ടാണ്. അതിൽ ഒരു ഫിനിഷർ റോളിൽ നമുക്ക് ഒരാളെ കിട്ടുമ്പോൾ ഹാർദിക് പാണ്ഡ്യക്ക് ഒപ്പം ഒരാളെ കിട്ടണം, Jitesh Sharma യ്ക്ക് കിട്ടും. ഫസ്റ്റ് കീപ്പറായിട്ട് അദ്ദേഹം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ വന്നാൽ സഞ്ജു ചിലപ്പം ബെഞ്ചിലിരിക്കേണ്ടി വരും എന്നൊരു കേൾക്കുന്നുണ്ട്. അതിൽ അഗാക്കർ അഗാക്കറിൻ്റെ സ്ഥാനം പറഞ്ഞാൽ അഗാർക്കർ നേരത്തെ മുൻ പരമ്പരകൾ ടി ട്വന്റി പരമ്പരകൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ബി ടീമാണ്. അത് പല പലരും പല കമന്റുകളും വന്നു. പക്ഷേ അത് ബി ടീമാണെന്നും ഗില്ലും ജയ്സ്വാളും തിരിച്ചു വരുമെന്നും പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം വരുന്ന റിപ്പോർട്ട് പ്രകാരം ജയ്സ്വാൾ മൂന്നാം ഓപ്പണറായിട്ട് വരും എന്നായിരുന്നു റിപ്പോർട്ട്.
റിസർവ് ഓപ്പണർ
റിസർവ് അതായത് മൂന്നാമത്തെ ഇതായിട്ട് വരുന്നത് സ്ക്വാഡിലേക്ക് ജയ്സ്വാളാണ് ഉൾപ്പെട്ടിരുന്നെങ്കിൽ നമുക്കത് കരുതാമായിരുന്നു. കാരണം ജയ്സ്വാളിന് മുൻ പിന്നെ പരിഗണന സഞ്ജു ലഭിക്കുന്നു. പക്ഷേ അതല്ല,
അല്ല, അത് മാത്രല്ല, ഈ ഇപ്പോ അഗാർക്കർ പറയുന്നത് ഗില്ലും ജയ്സ്വാളും ഇല്ലാത്തതുകൊണ്ടാണ് സഞ്ജുവിനെ പരിഗണിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്.
അതെ അത് അത് ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കിയിട്ടുണ്ട്. അത് മറ്റൊരു ഇത് കൂടിയാണ്. വൈസ് ക്യാപ്റ്റനാക്കി ഗില്ലിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം മൂന്ന് ഫോർമാറ്റിലും ഒരു നായകൻ എന്ന രീതി, പിന്നെ അത് ഗംഭീരം അനുകൂലമാണെന്ന് റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. ഇത് നമുക്കറിയാം ഇപ്പം അടുത്തൊരു വർഷം ടി ട്വന്റി ലോകകപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് നായകൻ ഗില്ലിനെ ഈ പരമ്പരയിൽ ഉപനായകനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹം ടി ട്വന്റി ടീമിലേക്ക് സെറ്റായി വന്നാൽ മിക്കവാറും അടുത്ത പരമ്പരയ്ക്ക് ലോകകപ്പ് വരുമ്പോഴേക്കും ഗില്ല് തന്നെ ക്യാപ്റ്റനായി വരാനുള്ള സാധ്യത നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിനുള്ളൊരു പടി കൂടിയാണ്. എന്തായാലും അക്സർ പട്ടേലിനെ വൈസ് ക്യാപ്റ്റനെ മാറ്റിയിട്ട് ഗില്ലിനാക്കും. ഗില്ല് പിന്നെ പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുന്നത് അത് യാതൊരു സംശയമില്ല. ഗില്ല് എന്തായാലും റിസർവ് ഓപ്പണർ ആയിരിക്കില്ല. സഞ്ജുവിനെ പരിഗണിക്കുന്ന ഓപ്പണറായിട്ട് തന്നെയാണെന്ന് പറയുമ്പോൾ അതിൽ റിസർവ് ഓപ്പണർ ആണെന്ന് സഞ്ജുവിന് സ്ഥാനം നിലനിൽ സംശയം വരുന്നില്ല. പിന്നെ നമുക്ക് പതിനഞ്ചംഗ സ്ക്വാഡിലെ അവസാനത്തേക്കാണ് സഞ്ജുവിൻ്റെ പേര് വായിച്ചതുള്ളൂ. അതുകൂടെ വെച്ച് നോക്കുമ്പോൾ സഞ്ജു മിക്കവാറും ബെഞ്ചിൽ തന്നെ ഇരിക്കാനുള്ള സാധ്യത കാണുന്നത്. അത് നമുക്ക് ഫസ്റ്റത്തെ മത്സരം ഈ മത്സരത്തിലോ അല്ലെങ്കിൽ പതിനാല് പാകിസ്ഥാൻ നടക്കുന്ന മത്സരം കാത്തിരിക്കേണ്ടി വരും. ഇതിപ്പം സസ്പെൻസ് മലയാളികൾക്കാണ് സസ്പെൻസ് ഉണ്ടായിരുന്നത്, സഞ്ജു വരുമോ ഇല്ലയോ എന്നുള്ളത്. സഞ്ജുവിൻ്റെ ആരാധകർക്ക് ആ സസ്പെൻസ് ഇനിയും തുടരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും നമുക്ക് ഇപ്പോ റീസെന്റ് ആയിട്ട് നടന്ന ദക്ഷിണാഫ്രിക്ക, അതുപോലെ തന്നെ ബംഗ്ലാദേശ്, ഇംഗ്ലണ്ട്, ഈ മൂന്ന് ടീമുകൾക്കെതിരെ നടന്ന പരമ്പര വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഈ പരമ്പരയിലാണ് സഞ്ജുവിനൊരു മികച്ച അവസരം, കുറച്ച് തുടർച്ചയായുള്ള അവസരങ്ങൾ ലഭിച്ചത്. സത്യത്തിൽ ദക്ഷിണാഫ്രിക്കയിൽ സഞ്ജു രണ്ട് സെഞ്ചുറി അടിക്കുന്നുണ്ട്. അതിനിടയിലൊക്കെ സഞ്ജുവിന്റെ പ്രശ്നം ഈ പറയുന്ന ഒരു സെഞ്ചുറി അടിക്കുന്നു, പിന്നെ ഡക്കാവുന്നു, അങ്ങനത്തെ ഒരു സാഹചര്യം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇംഗ്ലണ്ടിൽ സ്വന്തം നാട്ടിലൊരു പരമ്പര നടക്കുമ്പോൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ഏഷ്യാ കപ്പ് നടക്കുന്നത് ഇന്ത്യയിലായിരുന്നു ഏഷ്യാ കപ്പ് നടക്കേണ്ടിയിരുന്നത്, യു എ ഇയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇന്ത്യയുടെ ഇന്ത്യക്ക് ആതിഥേയത്വ അവകാശം തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ സഞ്ജുവിന് കിട്ടിയ ഇംഗ്ലണ്ടിൽ ഇംഗ്ലണ്ടിനെതിരെ കിട്ടിയ ഒരു അവസരം വെറും അമ്പത്തൊന്ന് റൺസാണ് സഞ്ജു എടുക്ക എടുത്തിട്ടുള്ളത്.
മുതലാക്കാനായില്ല. തീർച്ചയായും.
ഇതും കൂടി നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്.
അതെ, നമ്മൾ നേരത്തെ തന്നെ പറയുമ്പോഴേക്കും ഇത് പറഞ്ഞിരുന്നു,
അല്ല, ഇതേ ഇതേ സാഹചര്യത്തിൽ ഞാൻ ഒരു അഭിഷേക് ശർമ്മയുടെ റണ്ണ് നോക്ക്, ഇരുന്നൂറ്റി പത്തൊമ്പത് സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ഇരുന്നൂറ്റി എഴുപത് മറ്റേ പരമ്പരയിലെ ഏറ്റവും വലിയ ടോപ്പ് സ്കോറർ ആവുന്നത്.
സ്ട്രൈക്ക് റേറ്റാണ്. അതെ
ഇത് വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഗില്ലിനെ കൊണ്ടുവരുന്നത്, ഗില്ല് തിരിച്ചു വരുന്നു, ജയ്സ്വാളിന് തീർച്ചയായിട്ടും ജയ്സ്വാളിന് എടുത്തിട്ടില്ല ടീമില്, പക്ഷെ ഗില്ലിനെ കൊണ്ടുവരുന്നു.
അതെ
എന്നിട്ട് അഗാർക്കർ തന്നെ കൃത്യമായിട്ട് പറയുന്നു സഞ്ജുവിനെ നമ്മൾ ഓപ്പണറായിട്ടാണ് പരിഗണിച്ചിട്ടുള്ളത്. അതായത് സഞ്ജു ഓപ്പണറായിട്ട് ഇന്ത്യ ടെസ്റ്റ് ഇന്ത്യൻ ടി ട്വന്റി, നമ്മളിപ്പോ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ഓപ്പണർ സഞ്ജു സാംസൺ എന്ന രീതിയിലാണ്.
അതെ
പക്ഷെ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു നമ്മുടെ ഒന്നാം നമ്പർ ഓപ്പണർമാരായിട്ടുള്ള അല്ലെങ്കിൽ ആദ്യ രണ്ട് ഓപ്പണർമാരായിട്ടുള്ള ഗില്ലോ ജയ്സ്വാളോ ഇവരില്ലാത്തത് കൊണ്ടാണ് സഞ്ജുവിനെ പരിഗണിച്ചതെന്ന് പറയുന്നത്.
സഞ്ജുവിനെ കൊണ്ടുവന്നത് തീർച്ചയായും.
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ടീമിന്റെ ഈ പറയുന്ന നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഓർഡർ ഇട്ടിട്ട് നോക്കുന്ന സമയത്ത് Jitesh Sharma യുടെ പേരൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ്. അത് ശരിയാണ്, നിങ്ങൾ പറയുന്ന ഒരു ക്രൈറ്റീരിയ അല്ല.
ആ ക്രൈറ്റീരിയ ഇല്ല, പക്ഷേ അല്ല, അത് ഒരു സൂചന തന്നെയാണ്. അതിന് കൃത്യമായ സൂചന നമുക്ക് പറയാൻ വേണ്ടി പറ്റും. കാരണം നമ്മളിപ്പോൾ സ്ക്വാഡിൽ നമ്മളിപ്പോൾ ബാറ്റിംഗ് പൊസിഷൻ നോക്കിയാൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ അഗാർക്കർ പറഞ്ഞ വെച്ച് നോക്കുമ്പോൾ അഭിഷേകും ഗില്ലും ഓപ്പണിംഗ് ഇറങ്ങുന്നു. വൺ ഡൗണിൽ മൂന്നാം നമ്പറിലേക്ക് നമ്മുടെ തിലക് വർമ്മ ഇറങ്ങും.
തിലക് വർമ്മ നല്ല ഫോമിലാണ്, തിലക് വർമ്മ മൂന്നാം നമ്പറിൽ,
ആ തിലക് വർമ്മ ഫോം തെളിയിച്ചാണ് ആ സ്ഥാനം സൂര്യകുമാർ യാദവ് വിട്ടുകൊടുത്തതാണ്. നാലാം നമ്പറിൽ സൂര്യകുമാർ യാദവ് ഇറങ്ങുന്നു. അഞ്ചിലേക്ക് ഹാർദിക് പാണ്ഡ്യനേക്ക് വരുന്നത്. അപ്പോൾ ആറാം സ്ഥാനത്തേക്ക് വരുന്നത് അത് Jitesh Sharma.
Jitesh Sharma ആയിരിക്കാം,
ജിതേഷ് പിന്നെ ഒരു ഫിനിഷറായിട്ട് I P L നമുക്ക് തെളിയിച്ച് കഴിഞ്ഞാണ്. അത് മാത്രമല്ല, നമ്മൾ പലപ്പോഴും പറഞ്ഞാണ് വിക്കറ്റിന് പിന്നിൽ ടി ട്വന്റി ഫോർമാറ്റിൽ വിക്കറ്റിന് പിന്നിൽ ഒരു അസാമാന്യ പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുന്നുണ്ട്. ഒരു മികവുണ്ട്, ഒരു മുൻതൂക്കം Jitesh Sharma നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി വരുമ്പം, അതും ഒരു ഫിനിഷർ റോളും കൂടി വരുമ്പം ഇന്ത്യൻ ടീം ആ നമ്പറിലേക്ക് നോക്കുന്നത് ജിതേഷ് തന്നെ ആയിരിക്കും. അത് നമുക്ക് തെറ്റു പറയാൻ വേണ്ടി പറ്റില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ഈ ജയ്സ്വാള ടീമിലുണ്ടായിരുന്നെങ്കിൽ കൂടി നമുക്ക് സഞ്ജുവിനെ പ്രതീക്ഷിക്കായിരുന്നു. പക്ഷേ എങ്കിൽ കൂടി ജയ്സ്വാൾ ചിലപ്പം കളിച്ചാൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അഗാക്കർക്ക് എപ്പോഴും പറയുന്നതാണ് ഗില്ലും ജയ്സ്വാളും ഇല്ലാത്ത ടീമിലാണ് സഞ്ജുവും തിലക് വർമ്മയും അഭിഷേകൊക്കെ കളിക്കുന്നത് പറഞ്ഞത്. പക്ഷേ സൈഫ് പറഞ്ഞാൽ തന്നെ ഇംഗ്ലണ്ടിനെതിരെ പരമ്പരയിലോ അതിന് മുന്നത്തെ പരമ്പരയിലോ ഇവരൊക്കെ ആ പൊസിഷനിൽ തെളിയിച്ചു കഴിഞ്ഞു. സഞ്ജു തെളിയിച്ചില്ല എന്നല്ല, സഞ്ജുവും പിന്നെ പരമ്പര തിളങ്ങിയിരുന്നു. പക്ഷേ ഇംഗ്ലണ്ടിനെതിരെ പരമ്പര അദ്ദേഹത്തിന് ആ തിളക്കം എടുക്കാൻ പിന്നെ പ്രകടനം പുറത്തെടുക്കാൻ വേണ്ടി പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അത് ചോദിച്ചിട്ടില്ലായിരുന്നു. സ്ക്വാഡിൽ ഉൾപ്പെട്ടിലേക്ക് ഉൾപ്പെട്ട് ഉൾപ്പെട്ട് സഞ്ജുവിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തില്ല എന്ന റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ അത്ഭുതം അത്ഭുതമൊന്നും നമുക്കുണ്ടായിരുന്നില്ല. കാരണം ഈ പറഞ്ഞ പോലെ ഈ നമ്പറിലേക്ക് വരുമ്പോൾ നമുക്കിപ്പം ശ്രേയസ് അയ്യർ ടീമിൽ നിന്ന് ഇപ്പോഴും പുറത്താണ്. നമ്മളതും കൂടെ പറയണം. ഈ പറഞ്ഞ ടീമിലേക്ക് വരുമ്പോൾ ശ്രേയസ് അയ്യർ ടീമിൽ വരുന്നില്ല.
ശ്രേയസ് അയ്യരില്ല,
എന്തുകൊണ്ട് ശ്രേയസ് അയ്യറിനെ ഉൾപ്പെടുത്തില്ല നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും. പക്ഷേ അദ്ദേഹത്തിന് ടോപ്പ് ഓർഡറിൽ ഇവിടെ കളിപ്പിക്കും എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയുണ്ട്. മതി പിന്നെ ബാക്ക് മിഡിൽ ഓർഡറിലൊന്നും അദ്ദേഹം കളിക്കാൻ കളിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ അദ്ദേഹം പുറത്തുതന്നെ ഇരിക്കും. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ വരുമ്പോൾ നമുക്ക് സഞ്ജുവിനെ അതിലേക്ക് എവിടെ ഉൾക്കൊള്ളിക്കുന്ന ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പം ഈ സ്ക്വാഡിലേക്ക് വരുമ്പം സഞ്ജു ടീമിൽ ഉൾപ്പെടുത്തു ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊരു ആശ്വാസം മാത്രമേ നമുക്കുള്ളൂ. അദ്ദേഹം പ്ലേയിങ് ഇലവനിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ് നിലവിലെ സാഹചര്യത്തിൽ. അത് അഗാർക്കർ ഒരു പിന്നെ പ്രത്യക്ഷ പരോക്ഷമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സഞ്ജുവിന്റെ സ്ഥാനം ഓപ്പണറാണ്, പക്ഷേ ഗില്ലിനും പിന്നെ ഗില്ലിനാണ് പ്രഥമ പരിഗണന പറഞ്ഞിട്ടുണ്ട്. ഉപനായകനായിരിക്കും പ്രഥമ പരിഗണന നമുക്ക് അറിയുന്ന കേസുമാണ്. ശ്രേയസ് അയ്യർ ഇപ്പോൾ ടീമിൽ നിന്ന് പുറത്താണല്ലോ, അത് അറുന്നൂറിലുള്ള I P L റണ്ണടിച്ച താരമാണ്. എന്നിട്ട് മികച്ച ഫോമിലുണ്ടായിരുന്നു ചാമ്പ്യൻസ് ട്രോഫിയിൽ, അത് മറ്റൊരു ഫോർമാറ്റിലാണെങ്കിൽ കൂടി അദ്ദേഹം മികച്ച ഫോമിലായിരുന്നു. അങ്ങനെ താരത്തിന് ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പര ഉൾപ്പെടുത്തിയില്ല. അന്ന് അവർ പറഞ്ഞ കാരണം ഈ പിന്നെ നമ്മൾ പറഞ്ഞ ബാറ്റിംഗ് ഓർഡറും ടീം പതിനഞ്ച് സ്ക്വാഡിൻ്റെ എണ്ണവും ആൾക്കാരുടെ എണ്ണവുമാണ്. അതേ ആവശ്യം ഇത് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും വരുന്നത്. ബാറ്റിംഗ് ഓർഡർ നോക്കുമ്പോൾ ശ്രേയസിനെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ആ ഒരു ഇത് വരുന്ന സമയത്ത് തന്നെ ടീമിലേക്ക് ഈ പ്രതിഭകളൊക്കെ പുറത്ത് നിൽക്കുന്ന സമയത്താണ് സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ പറഞ്ഞ തന്നെ റിസർവ് ഓപ്പണറായിട്ടായിരിക്കും സഞ്ജു ടീമിൽ പിടിച്ചിട്ടുണ്ടാവുന്ന സംശയം വരുന്നില്ല.
ആ തീർച്ചയായിട്ടും അതിപ്പോ നമ്മൾ ഈ ഒരൊറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് അത് തന്നെയാണ് കൃത്യമായിട്ട്. പിന്നെ ഇപ്പൊ ടീമിന്റെ ഒരു അടുത്ത പൊസിഷനെ നോക്കുകയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യ വരെ നമ്മൾ പറഞ്ഞു. ഹാർദിക് പാണ്ഡ്യ കഴിഞ്ഞ് ഒബ്വിയസ്ലി ജിതേഷ് വരാൻ സാധ്യതയുണ്ട്.
ജിതേഷ്
സഞ്ജുവിനെ ആ ഒരു പൊസിഷനിലോ കളിപ്പിക്കാൻ ഒരു സാധ്യത വളരെ കുറവാണ്.
ഇല്ല, അദ്ദേഹം ഒന്നാം നമ്പറിലോ മൂന്നാം നമ്പറിലോ ആണ് കളിച്ചിട്ട് വരുന്നത്.
അതെ അതെ കളിക്കാനുള്ള ഒരു സാധ്യത. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് അക്സർ പട്ടേൽ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം സ്പിന്നിന് ഇന്ത്യൻ ഇതിനകത്ത് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അക്സർ പട്ടേൽ, പിന്നെ വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് ഇവരൊക്കെയാണ് ടീമിനകത്ത് ഉള്ള താരങ്ങൾ.
അതെ,
നമുക്കറിയാം അക്സർ പട്ടേൽ ബാറ്റിങ്ങിലും കൂടിയിട്ടൊരു ഇത് ചെയ്യാനുള്ളൊരു സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായും ഉപനായകനായിരുന്നു. ഇപ്പം ഗില്ല് വന്നുകൊണ്ടാണ് വൈസ് ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടപ്പെട്ടത്.
അതെ, പിന്നെ രണ്ട് പേസ് ബോളർമാരും കളിക്കാനാണ് മൊത്തത്തിലൊരു സാധ്യത. രണ്ടോ മൂന്നോ പേസർമാർ കളിക്കാനുള്ള സാധ്യത ഉണ്ട്.
അതെ,
പക്ഷെ അങ്ങനെ വരികയാണെങ്കിൽ ബുംറയും അതുപോലെ തന്നെ അർഷ്ദീപ് സിംഗും ടീമിലുണ്ട്.
ഒരു സ്പിന്നറാണെങ്കിൽ
പിന്നെ ഉള്ളത് ഹർഷിത് റാണ ടീമിലുണ്ട്, റിങ്കു സിംഗ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഈ ടീമിൽ ഇപ്പൊ ഇനിയിപ്പോ സഞ്ജുവിന്റെ കാര്യം ഓപ്പണിംഗ് മാറ്റി നിർത്തിയിട്ട് താഴേക്ക് കളിക്കാന്ന് വെച്ചാൽ പോലും താഴെ ഈ പറയുന്ന ഓപ്ഷനുകൾ ഒരുപാടാണ്. ശിവൻ ദുബെ നാലാമത് കളിക്കുന്ന ശിവൻ ദുബെ ആ ഒരു ഇതിൽ വരുന്നുണ്ട്.
അതെ
ഇപ്പോ ഒരു ലോവർ മിഡിൽ ഓർഡറിൽ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോ ഈ പറഞ്ഞതുപോലെ അക്സർ പട്ടേലുണ്ട്, ജിതേഷ് ഉണ്ട്, റിങ്കു സിംഗ് ഉണ്ട്.
റിങ്കു സിംഗ്
അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീമിനെ സഞ്ജുവിനെ എടുക്കുക എന്ന് പറഞ്ഞാൽ എടുത്ത് എന്നാ കളിപ്പിക്കുക എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കളിപ്പിക്കാൻ സാധ്യത കുറവാണ് എന്നുള്ള രീതിയിലേക്ക് ഈ ടീമിനെ നോക്കിക്കഴിഞ്ഞ ഒറ്റ നോട്ടത്തില്.
അത് അല്ല, ഇപ്പം നിലവിലെ ടീം നമുക്ക് നോക്കുമ്പോൾ അതിൽ പിന്നെ സെലക്ടർമാർ എവിടെ കുറ്റം പറയുന്നുള്ള സാധനമുണ്ട്. സഞ്ജു നമ്മൾ അവസരം കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ആയാലും ഇതിലിപ്പം ഒന്നാം നമ്പർ പിന്നെ ലോക ടി ട്വൻ്റി ഒന്നാം നമ്പർ ബാറ്റ്സ്മാനാണ് അഭിഷേക് വരുന്നത്. അദ്ദേഹത്തെ മാറ്റേണ്ടതിനെ കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. ഗില്ല് വൈസ് ക്യാപ്റ്റനാണ്. ഗില്ലിൻ്റെ ഫോം നമുക്ക് പ്രശ്നം അറിയാം, I P L ഉൾപ്പെടെ നമ്മൾ കണ്ടാണ്. അദ്ദേഹത്തിന് ഓപ്പണിംഗ് കളിപ്പിച്ച് കളിപ്പിക്കും, ടീമിലുണ്ടെങ്കിൽ അദ്ദേഹം കളിക്കും. അത് ഉപനായകൻ മാത്രമല്ല, നമുക്ക് കളിക്കേണ്ട താരം തന്നെയാണ്. പിന്നെ വരുന്നത് വൺ ഡൗണിലാണ് സഞ്ജു കളിക്കുന്നത്, മറ്റൊരു പൊസിഷൻ വരുന്ന മൂന്നാം നമ്പറാണ്. അതിൽ തിലക് വർമ്മ ഉറപ്പിച്ചു കഴിഞ്ഞു, ഏകദേശം സ്ഥാനം ഉറപ്പിച്ചു.
അതെ അതെ
അത് സൂര്യകുമാർ യാദവ് വിട്ടുകൊടുത്തിട്ടുണ്ട്. നാലാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇറങ്ങുമ്പോൾ ഇനി സഞ്ജുവിന് സഞ്ജുവിന് സ്ഥാനം കഴിഞ്ഞു. അത് ആദ്യത്തെ മൂന്ന് പൊസിഷൻ കഴിയുമ്പോൾ സഞ്ജുവിന് സ്ഥാനം കഴിഞ്ഞു. പിന്നെ നമുക്ക് കുറ്റം പറയാനില്ല. പക്ഷേ ടീമിലുണ്ട്, സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തില്ല, ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ താരങ്ങൾ കളിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഈ താരങ്ങൾക്കാർക്കും പരിക്ക് പറ്റില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യം വന്നാൽ മാത്രമേ സഞ്ജു ഒരു അവസരം കിട്ടുക. പക്ഷേ അത് വിനിയോഗിക്കാൻ സഞ്ജുവിനെ ആവശ്യിച്ചാൽ നമുക്കറിയാം ഇത്തരം വേദിയിൽ വരുമ്പോൾ ഒരു മത്സരം കൊണ്ടൊന്നും വിലയിരുത്താൻ വേണ്ടി പറ്റില്ല. സഞ്ജുവിൻ്റെ കരിയറിൽ ഉടനീളം സംഭവിച്ചതാണ്. വല്ലപ്പോഴും വീണ്ടും അവസരമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് പരമ്പരകളായി സഞ്ജുവിന് അവസരം കിട്ടി. അതിൽ അവസാന പരമ്പരയിലേക്ക് വരുമ്പോൾ സഞ്ജു അത്ര തിളങ്ങാനും പറ്റിയില്ല.
എന്തായാലും ഈ ടീം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ സ്പിന്നർമാരായിട്ട് നമ്മൾ രവി ബിഷ്ണോയി വരുന്നുള്ള രീതിയിൽ സ്പിന്നറായിട്ട് വരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ രവി ബിഷ്ണോയി വന്നിട്ടില്ല. കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി ഉണ്ട്, അക്സർ പട്ടേൽ ഉണ്ട്.
കുൽദീപാണ് ഒരു മടക്കം. തീർച്ചയായും വരുൺ തന്നെ ആയിരിക്കും ഒരു സ്പിന്നറാണെങ്കിൽ.
അപ്പൊ ഒറ്റ നോട്ടത്തിൽ ബോളിംഗ് ആണെങ്കിൽ അർഷ്ദീപ് ഉണ്ട്, ജസ്പ്രീത് ബുംറയുണ്ട്.
ബൂമ്രയുണ്ട്, സിറാജിന് വെച്ചിട്ടുണ്ട്
അപ്പോൾ അതെ അതെ ഒറ്റ നോട്ടത്തിൽ ഇതൊരു മികച്ച ടീം തന്നെയാണ്. ഈ ടീമിനെ മൊത്തത്തിൽ വിലയിരുത്തുകയാണെങ്കിൽ ഏഷ്യ കപ്പിന് ഒരു നല്ല ഇലവനെ ഇതിൽ നിന്ന് സെറ്റ് ചെയ്തെടുക്കാൻ ഇന്ത്യ ഇന്ത്യക്ക് സാധിക്കും. പക്ഷെ അതേസമയം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അഗാർക്കർ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ ഒക്കെ വെച്ചിട്ട് സഞ്ജുവിനുള്ളൊരു സാധ്യത തീർച്ചയായും കുറവാണ്. പക്ഷെ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന രീതിയിലാണ് നമ്മൾ സഞ്ജുവിനെ ഒരു ആരാധകർ എന്ന രീതിയിലൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇന്ത്യക്ക് ഏറ്റവും മികച്ചൊരു ഇലവനായിട്ട് തന്നെ കളിച്ച് മികച്ച വിജയം തന്നെ സ്വന്തമാക്കാൻ സാധിക്കട്ടെ.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.